Hi all, Jaipur cotton two piece സെറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ടോപ്പും two point five metre bottom വരുന്ന നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള ജയ്പൂർ കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അറുന്നൂറ് രൂപയാണ് ഇതിന് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. മിനിമം അഞ്ച് സെറ്റിന് മുകളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ്റൻപത് രൂപക്കും പത്ത് സെറ്റിന് മുകളിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ wholesale റേറ്റാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വരുമാനമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വീട്ടമ്മയാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾക്കും ഇതൊരു ബിസിനസ് മാർഗമായി തിരഞ്ഞെടുക്കാവുന്നതാണ്. കൂടാതെ ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് റീറ്റെയിലായി സെയിൽ ചെയ്യാവുന്നതും സ്റ്റിച്ചിങ് അറിയാവുന്ന കൂട്ടുകാരികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്തും സെയിൽ ചെയ്യാവുന്നതാണ്. കൂടുതൽ കളക്ഷൻസ് കാണുന്നതിനും wholesale ആൻഡ് റീറ്റെയിൽസിനെ കുറിച്ച് അറിയുന്നതിനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നമുക്ക് ഈ വേനൽക്കാലത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ബെസ്റ്റ് ക്ലോത്തായിട്ടാണ് വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും ഏത് കാലാവസ്ഥയിലും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയൽ കൂടിയാണ്. രണ്ടര മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ഇതിൻ്റെ വിടുത്ത് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ്. ഡെയിലി യൂസേഴ്സിനും ഓഫീസേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആകുന്ന മെറ്റീരിയലാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും കൂടുതൽ കളക്ഷൻസൊക്കെ കാണുന്നതിനൊക്കെ വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ. ഹോൾസെയിലായും റീറ്റെയിലായും സെയിൽ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യാനുസരണം എത്ര സെറ്റ് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. റീറ്റെയിലായി നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ. ഈ വേനൽക്കാലത്ത് കൂടുതൽ എൻക്വയറീസ് വരുന്ന സെറ്റ് കൂടിയാണിത്. ഈദ് കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് ഈ ഈദിന് മറ്റുള്ളവർക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്നൊരു മെറ്റീരിയൽ കൂടിയാണ്. ഒരുപാട് പുതിയ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. കൂടുതൽ കളക്ഷൻസ് കാണുന്നതിനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനും wholesale ആൻഡ് റീറ്റെയിൽസിനെ കുറിച്ച് അറിയുന്നതിനും മറ്റനവധി ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യുന്നതിനൊക്കെ വേണ്ടിയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വിളിക്കരുത്, മെസ്സേജ് ചെയ്യൂ. എല്ലാ മെസ്സേജുകൾക്കും റീപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നതും ഇതിലധികവുമായ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലുള്ള വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.